ഓയ് കറളേ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ല ഞാൻ കാണിക്കുന്ന ചില കോപ്രായങ്ങളൊന്നും എൻ്റെ അനിയന് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ. അത് ഞാനായിട്ട് പറഞ്ഞതൊന്നുമല്ല, മറ്റുള്ളവരൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളെന്തേലും വീഡിയോ ഫോട്ടോ അങ്ങനെ എടുക്കുമ്പോൾ, അതായത് നമുക്കുള്ള ഈ നേരം പോക്കിനെ സന്തോഷത്തിന് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കോപ്രായമായിട്ട് തോന്നും, കോളനിയായിട്ട് തോന്നും, കണ്ണാപ്പിത്തരമായിട്ട് തോന്നും, അങ്ങനെ അങ്ങനെ പലതും. നമുക്ക് എന്തിരുന്നാൽ പോലും നമ്മുടെ ഇഷ്ടമല്ലേ. നമ്മളിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ലേ. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അത് മറ്റുള്ളവർ കോളനി കണ്ണാപ്പി അങ്ങനെ ഇങ്ങനെ കോപ്രായം എന്നൊക്കെ പറഞ്ഞ് കളയും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, ഈ പറയുന്നവരാരും അവർ കാണിക്കുന്ന എല്ലാം കോളനിയാണെന്നോ കണ്ണാപ്പിത്തരമാണെന്നോ ഒന്നും പറയത്തില്ല. എല്ലാം നല്ലത്, അവരോട് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ലത്. നമ്മൾ കാണിക്കുന്ന എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ കോപ്രായം കണ്ണാപ്പിത്തരം എന്തരാ അവിടെ തേപ്പട എന്തരായാലും കൊള്ളാം കേട്ടാ. പിന്നെ എൻ്റെ അനിയനിൽ നിന്നും ഞാൻ ഒരിക്കലും ശരിക്കും പറഞ്ഞ ഒരു ചേട്ടൻ എന്നുള്ള സ്നേഹവും സ്ഥാനവും ഒന്നും ഞാൻ നല്ലോണം അനുഭവിച്ചിട്ടൊന്നുമില്ല. എന്നോട് അങ്ങനെ അധികം ഒന്നും പറയാറുമില്ല, എന്താ പറയുക ചെയ്യാറുമില്ല. ഒരു ധാരണയൊന്നുമില്ല, പരസ്പര ധാരണയൊന്നുമില്ല. അവൻ അവൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്നിരുന്നാൽ പോലും അനിയനായി പോയി, അവന് ചേട്ടനുമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അനിയൻ. പിന്നെ എന്താ പറയുക, എനിക്ക് പിന്നെ മറ്റുള്ളവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാനൊരു നെഗറ്റീവ് പോളിയല്ല. ഞാൻ ആർക്കും നെഗറ്റീവായിട്ട് പെരുമാറാനോ സംസാരിക്കാനോ പെരുമാറാനോ ഒന്നിനും ഞാൻ പോയിട്ടൊന്നുമില്ല. എപ്പോഴും പോസിറ്റീവ് മൈൻഡാണ്. ഞാൻ ഇനി അങ്ങനെ മുന്നോട്ട് പോകും.